ഹലോ ഹായ്, പെറ്റ് ലവേഴ്സിന് ഒരു അടിപൊളി ഷോപ്പ് പരിചയപ്പെടുത്തി തരാട്ടോ. നമ്മുടെ കുന്നംകുളത്ത് തൃശ്ശൂർ റോഡിൽ വരുന്ന Pet house. ഷോപ്പ് അടിപൊളിയാ പറയാൻ കാരണം എന്താണെന്നറിയോ? നമ്മുടെ പെറ്റ്സിന് ആവശ്യമായിട്ടുള്ള A to Z items നമുക്ക് ഈ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. ഫുഡ് ആൻഡ് ആക്സസറീസിലെ പ്രീമിയം ക്വാളിറ്റിയിലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടൂടെ. നമുക്ക് മിക്ക ദിവസവും ഇവിടെ എന്തുണ്ടാവും? ഓഫേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ താരം. ഈ കൂട്ടിക്കിടക്കുന്നവനല്ല, ഇതാ വരുന്നത് നമ്മുടെ സ്മോക്കി. ഡോഗ് ഷോയ്ക്ക് കിട്ടിയിട്ടുള്ള ട്രോഫീസ് ആട്ടോ സ്മോക്കിയുടെ അടുത്തിരിക്കുന്ന. സ്മോക്കിക്ക് വല്ല അഹങ്കാരം ഉണ്ടോ നോക്കി. ഇല്ല. ഇവർക്ക് ഗ്രൂമിങ്ങും ട്രെയിനിങ്ങും ബോർഡിങ്ങും ഡേ കെയറും. ഡേ കെയർ എന്ന് വിചാരിക്കും നിങ്ങൾ വിചാരിക്കും കുട്ടികൾക്ക് മാത്രമല്ലേ എന്ന്. കുട്ടികൾക്ക് മാത്രമല്ല, നമ്മുടെ പെറ്റ്സിന് ഡേ കെയർ ഇനി കുന്നംകുളത്ത് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഫെസിലിറ്റീസും ഇവർക്കുണ്ട്. അത്രയും നീറ്റ് ആൻഡ് ഹൈജീൻ ആയിട്ടാണ് അവർ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഞാൻ ഈ എടുത്തിരിക്കുന്ന സ്മോക്കിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നത് എനിക്കറിയില്ല കേട്ടോ. അതുപോലെ നമ്മുടെ വാലന്റൈൻസ് ഡേ ആയിട്ട് ഒരു 30% ഓഫ് ഇവർ ഗ്രൂമിങ് സെക്ഷന് കൊടുക്കുന്നുണ്ട്. മിസ്സാക്കരുതേ. ഈ പപ്പീസിനൊക്കെ നമുക്ക് സെയിലിനുള്ളതാട്ടോ. നിങ്ങൾ വേഗം പോയാൽ നിങ്ങൾക്ക് വേഗം കിട്ടും. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. ഷോപ്പ് വരുന്നത് നമ്മുടെ തൃശ്ശൂർ റോട്ടിലെ സൈമൺസ് ഐ ഹോസ്പിറ്റൽ കഴിഞ്ഞ ഉടനെ Pet house.